Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമ്മളുടെ മക്കൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചിക്കന്റെ ഫ്രൈ ആണ് ഞാൻ കാണിച്ചു തരുന്നത്. വളരെ ടേസ്റ്റി, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. നമുക്ക് ചപ്പാത്തിനെ കൂടിയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല. അതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്റെ വീഡിയോയിലേക്ക്, എന്റെ ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാൽ മാത്രമേ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് 1.5 കിലോ ചിക്കനാണ്. അത് നന്നായിട്ടൊന്ന് അത്യാവശ്യം വലിയ പീസസൊക്കെ ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് മാരിനേറ്റ് ചെയ്യാം. ഫസ്റ്റ് മാരിനേഷൻ വിനാഗിരിയും കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുപോലെ കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി, ഇത്രയും മാത്രം ഇട്ടിട്ട് ഫസ്റ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നല്ല ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആൻഡ് ടെൻഡറായിട്ട് കിട്ടും. അപ്പോൾ ഫസ്റ്റ് മാരിനേഷൻ സമയമുണ്ടെങ്കിൽ ഒരു 20 മുതൽ 30 മിനിറ്റ് വരെ ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് സെക്കൻഡ് മാരിനേഷനിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് കുറച്ച് ഐറ്റംസ് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കി നല്ലൊരു പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഒരു വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 8 മുതൽ 10 നമ്പേഴ്സ് എടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു കഷ്ണം തന്നെ ഇഞ്ചി, ഇതാ നോക്കി, ഇതേപോലെ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഞാൻ പണ്ട് കാണിച്ചിട്ട് ഓരോ ബിരിയാണിയുടെയൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് പാൻഡൽ ലീഫാണ്, രമ്പയില ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കളയാം. പിന്നെ മുളക് പൊടി ഇടുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, അതേപോലെ ഗരം മസാല ഇടുന്നുണ്ട്. പിന്നെ ഞാൻ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് പൊടിയായിട്ട് ഇടാം, അല്ലെങ്കിൽ ഞാനിവിടെ ഹോളായിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഒട്ടും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തതാണ് ചെറിയുള്ളി. വളരെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. കുറച്ച് കൊച്ചുള്ളിയും ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പിലയും പാകത്തിന് ഉപ്പും കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. ഫസ്റ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ദാ ഇതേപോലെ നമുക്ക് കിട്ടും. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ കട്ട തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പൊടികളുണ്ട്, അരിപ്പൊടി, അതുപോലെ കോൺഫ്ലോർ, കുറച്ച് മൈദ. ഞാൻ മെഷർമെൻ്റ് ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. ഒരു മുട്ടയുടെ ഫുള്ളായിട്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതാ നോക്കിയാൽ നമ്മുടെ സൂപ്പർ മാജിക്കലായിട്ടുള്ള നല്ലൊരു സ്പൈസി മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ സെക്കൻഡ് മാരിനേഷൻ ഇതാണ് ചെയ്യുന്നത്. ചിക്കനിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ പേസ്റ്റും കൂടിയിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് നല്ല അസൽ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ നിങ്ങളൊന്ന് ഉപ്പൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കി ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് നമുക്കൊരു മണിക്കൂർ നന്നായിട്ടൊന്ന് സെറ്റാകാൻ വെക്കാം. അല്ലെങ്കിൽ നോർമൽ റൂമിൽ തന്നെ വെച്ചാലും മതി. നല്ല ചൂട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിലേക്ക്, നല്ല ചൂട് വെളിച്ചെണ്ണയിലേക്ക് ചിക്കൻ എടുത്ത് നന്നായിട്ട് അങ്ങോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ല രീതിയിൽ നല്ല ക്രിസ്പി ആയിട്ട് പൊരിച്ചെടുത്താലുണ്ടല്ലോ എന്താ ഒരു ടേസ്റ്റ് എന്നറിയാവോ.
കുട്ടികളൊക്കെ കെച്ചപ്പൊക്കെ മുക്കി നല്ല സൂപ്പറായിട്ട് കഴിക്കും. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം നമ്മൾ ചിക്കൻ വീട്ടിൽ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്ത് വീട്ടിലെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.